ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് വീണ്ടും കരുത്ത് പകരാൻ S-400 പ്രതിരോധ സംവിധാനങ്ങൾ കൂടി. റഷ്യയിൽ നിന്ന് S-400 പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുമെന്നാണ് റിപ്പോർട്ട്. വ്ളാഡിമിർ പുടിന്റെ ഭാരത സന്ദർശന വേളയിൽ ഇക്കാര്യം ചർച്ചയാകുമെന്നാണ് വിവരം. S-400ന്റെ പുതിയ പതിപ്പായ S-500 missile വാങ്ങുന്നതിനും ആലോചനയുണ്ട്.
പഹൽഗാം ഭീകരാക്രമണത്തിന് ഭാരതം നൽകിയ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇതിൽ ഭാരതത്തിന് കവചമൊരുക്കിയതാകട്ടെ സുദർശന ചക്ര എന്നറിയപ്പെടുന്ന S-400 പ്രതിരോധ സംവിധാനങ്ങളും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് പിന്നാലെ റഷ്യയിൽ നിന്ന് കൂടുതൽ S-400 വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് ഭാരതം. ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഭാരത സന്ദർശനത്തോടെ ഇക്കാര്യം ചർച്ചയാകുമെന്നാണ് വിവരം. S-400 കൂടാതെ ഇതിന്റെ പുതിയ പതിപ്പായ S-500 missile പ്രതിരോധ സംവിധാനം വാങ്ങാനും ഭാരതം ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. ദക്ഷിണേന്ത്യ പ്രദേശങ്ങളിൽ സുരക്ഷ ഒരുക്കാൻ S-500 സംവിധാനങ്ങൾക്ക് സാധിക്കും. ഈ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതോടെ കടൽ കടന്നെത്തുന്ന ആക്രമണങ്ങളെയും ശക്തമായി ചെറുക്കാൻ സാധിക്കും. 2018-ലാണ് S-400 വാങ്ങാനുള്ള കരാറിൽ ഭാരതവും റഷ്യയും ആദ്യമായി ഒപ്പുവച്ചത്. 500 കോടി ഡോളറായിരുന്നു പ്രതിരോധ സംവിധാനം വാങ്ങുന്നതിനായി ഭാരതം നൽകിയത്. ലോകത്ത് നിലവിലുള്ള ഏറ്റവും നൂതനവും ശക്തവുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായിട്ടാണ് S-400-നെ കണക്കാക്കുന്നത്. വ്യോമ ഭീഷണികൾക്കെതിരെ ഫലപ്രദമായ പ്രതിരോധം നൽകാനുള്ള കഴിവുള്ളതാണ് ഇത്. ഡ്രോണുകൾ, മിസൈലുകൾ, റോക്കറ്റുകൾ, യുദ്ധവിമാനങ്ങൾ തുടങ്ങി ഒട്ടുമിക്ക വ്യോമാക്രമണങ്ങളിൽ നിന്ന് S-400 കവചമൊരുക്കുന്നു. S-400 എത്തുന്നത് ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുമെന്നാണ് വിലയിരുത്തലുകൾ. ന്യൂസ് ഡെസ്ക് ജനം.